നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. ആർത്തുപാടി സ്തുതിച്ചിടുന്നു, ആനന്ദമോടെ പാടിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. അത്ഭുതങ്ങൾ ചെയ്തവന്റെ അതിശയനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. വാഴ്ത്തിടുന്നു വാഴ്ത്തിടുന്നു യേശുനാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല യേശുവേ, നിന്റെ നാമം വാഴ്ത്തിടുന്നു. നല്ലിടയ നല്ല ദൈവമേ, നന്ദിയോടെ വാഴ്ത്തിടുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഈ ദിവസം വലിയ അനുഗ്രഹം കർത്താവ് ചൊരിയുന്ന ദിവസമായിട്ട് മാറട്ടെ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും കർത്താവ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പുതിയ വചനവും പുതിയ അഭിഷേകവും പുത്തൻ ചിന്തകളുമൊക്കെ നിങ്ങളുടെ ഹൃദയത്തിൽ നിറയട്ടെ. വിശുദ്ധ ബൈബിൾ വിജാതീയ വിവാഹത്തെക്കുറിച്ച് എന്തു പറയുന്നു, അതാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. രജിസ്റ്റർ മാരേജ്. കത്തോലിക്ക സഭയിലുള്ള പല പെൺകുട്ടികളും അക്രൈസ്തവർ കൂടെ പോകുന്നു, രജിസ്റ്റർ മാരേജ് നടത്തുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു. ചിലർ വിവാഹം പോലും കഴിക്കാതെ ഒന്നിച്ച് ജീവിക്കുന്നു. ഇത് വ്യഭിചാരമാണ്. കത്തോലിക്ക സഭാവിശ്വാസികളായ ചെറുപ്പക്കാർ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇഷ്ടമുള്ള പെണ്ണിനെ സ്നേഹിക്കുന്നു, അവരൊന്നിച്ച് ജീവിക്കുന്നു. അത് രജിസ്റ്റർ ചെയ്താവാം, ചെയ്യാതെയാകാം. അങ്ങനെ തെറ്റിൻ്റെ വഴിയിലൂടെ കടന്നു പോകുന്ന അനേകം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്. നമ്മുടെ പല ധ്യാനങ്ങളിലും പങ്കെടുക്കുന്ന ചിലരെങ്കിലുമൊക്കെ ഈ വലിയ സങ്കടവുമായിട്ട് കടന്നു വരാറുണ്ട്. കഴിഞ്ഞ മാസം നടന്ന ധ്യാനത്തിൽ ഒരു പിതാവ് എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞതാണ്, 3 മക്കളിൽ ഒരു പെണ്ണേയുള്ളൂ. ഒത്തിരി ഓമനിച്ച് സ്നേഹിച്ച് ലാളിച്ചൊക്കെ വളർത്തിയ കുട്ടിയാ. വീട്ടിൽ ഒന്നിൻ്റെയും കുറവില്ല, സമ്പത്തുണ്ട്, സമൂഹത്തിൽ വിലയുണ്ട്, എല്ലാ ജീവിത സാഹചര്യങ്ങളുമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഇതാ മകളെ കാണുവാനില്ല. പോലീസിൽ പരാതി കൊടുത്തു. അന്വേഷണമായി അക്രൈസ്തവനായ ഒരു ചെറുപ്പക്കാരനോടൊപ്പം അവള് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇപ്പോൾ ഒന്നിച്ച് ജീവിക്കുകയാണ്. പോലീസ് സ്റ്റേഷൻ വെച്ച് മാതാപിതാക്കളെ സഹോദരങ്ങളെ തള്ളിപ്പറഞ്ഞിട്ട് അവളുടെ കാമുകൻ്റെ കൂടെ അവൾ പോവുകയാണ്. ആ ചെറുപ്പക്കാരനാകട്ടെ ഒത്തിരിയേറെ മോശപ്പെട്ട വഴിയോട് ജീവിക്കുന്ന ഒരു മകനാണ്. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ, ഗുണ്ടായിസം, തോന്നിവാസമൊക്കെ ആയിട്ട് നടക്കുന്ന ചെറുപ്പക്കാരൻ. ഇന്ന് ഈ മകള് അവൻ്റെ കൂടെ ജീവിക്കുകയാണ്.
കണ്ണുനീരോടെ ഈ പിതാവ് ഈ വിഷമങ്ങളൊക്കെ പങ്കുവെച്ചു. പിന്നീട് അമ്മയെയും കൂട്ടി വന്നപ്പോഴും അവരുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിന് സമാധാനം പറയുവാനായിട്ട് നമുക്കൊന്നുമില്ല. ഈ കണ്ണുനീരിന് മേൽ ഒരിക്കലും ഈ മകളുടെ ജീവിതം സമ്പന്നമാവില്ല, അനുഗ്രഹിക്കപ്പെടത്തില്ല. വിശുദ്ധ ബൈബിൾ ശക്തമായിട്ട് പഠിപ്പിക്കുന്നു, വിജാതീയ വിവാഹങ്ങൾ പാടില്ല. ഉൽപ്പത്തി പുസ്തകം 28:1. ഇസഹാക്ക് യാക്കോബിനോട് പറയുകയാണ്, മകനെ, നീ വിവാഹം കഴിക്കുമ്പോൾ കാനാന്യ സ്ത്രീകളെ വിവാഹം കഴിക്കുവാനായിട്ട് പാടില്ല. യഹോവയായ ദൈവത്തെ അറിയാത്ത, ആരാധിക്കാത്ത ഒരു സമൂഹത്തിൽപ്പെട്ട വ്യക്തിയെ വിവാഹം കഴിക്കാൻ പാടില്ല. ഇസഹാക്ക് യാക്കോബിന് നിർദ്ദേശം കൊടുത്തു. അതുപോലെ തന്നെ യാക്കോബ് അപ്പൻ്റെ വാക്ക് അനുസരിക്കുക. ഇന്ന് കുടുംബം നോക്കുക, സഭ നോക്കുക, സമുദായം നോക്കുക, പാരമ്പര്യം നോക്കുക എന്നുള്ളതൊക്കെ പഴഞ്ചൻ ആചാരമായിട്ട് പല ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തള്ളിക്കളയുമ്പോൾ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് തെറ്റിപ്പോയി. കുടുംബത്തിന് പാരമ്പര്യത്തിനൊക്കെ അർത്ഥമുണ്ട്. അതേക്കുറിച്ച് നമ്മൾ ആഴമായിട്ട് ചിന്തിക്കണം, പഠിക്കണം. വിവാഹ ജീവിതമെന്ന് പറയുന്നത് ഒരു തമാശക്കളിയല്ല. ജീവിതത്തിൻ്റെ അന്ത്യം വരെ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ, ദൈവഭക്തിയുള്ള മക്കളൊക്കെ ജന്മം നൽകി വളർത്തുവാനൊക്കെ വലിയൊരു ദൗത്യമാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു. അതിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ മക്കളെ വിശ്വാസത്തിൽ പോലും വളർത്തുവാൻ അവർക്ക് കഴിയുന്നില്ല. പിന്നീട് ഇതോർത്ത് വേദനിക്കുന്ന അനേക മാതാപിതാക്കൾ ധ്യാനാവസരത്തിൽ വന്ന് കണ്ണുനീരോടെ പറഞ്ഞിട്ടുണ്ട് തെറ്റിപ്പോയി എന്ന്. 1 രാജാക്കന്മാർ 11-ാം അധ്യായം, ഇവിടെ സോളമന്റെ അധപ്പതനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സോളമന്റെ തകർച്ച, സോളമന്റെ ഭരണത്തിലുണ്ടായ വീഴ്ച, രാജ്യത്തിൻ്റെ അധപ്പതനം, ഇത് നമ്മളിവിടെ കാണുകയാണ്. സോളമൻ രാജാവ് അനേകം വിദേശ വനിതകളെ പ്രേമിച്ചു. ഫറവോയുടെ മകളെയും മൊവാബ്യർ, അമ്മോന്യർ, എദോമ്യർ, സീദോന്യർ, ഹിത്യർ എന്നീ അന്യവംശങ്ങളിൽപ്പെട്ട സ്ത്രീകളെയും ഭാര്യമാരായി സ്വീകരിച്ചു.
നിങ്ങൾ അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്, അവർ നിങ്ങളുമായും. അവർ നിങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ചു കളയുമെന്ന് അവരെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു. സോളമനാവട്ടെ അവരെ ഗാഢമായി പ്രേമിച്ചു. അവന് രാജ്ഞിസ്ഥാനമുള്ള 700 ഭാര്യമാരും 300 ഉപനാരികളും ഉണ്ടായിരുന്നു. അവർ അവൻ്റെ ഹൃദയം വ്യതിചലിപ്പിച്ചു. നോക്കൂ, സോളമന് വ്യക്തമായ മുന്നറിയിപ്പ് ദൈവം കൊടുത്തിരുന്നു. വിജാതീയ വിവാഹങ്ങൾ പാടില്ല. പക്ഷെ ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിച്ചുകൊണ്ട് തനിക്കിഷ്ടപ്പെട്ട സമൂഹങ്ങളിൽ നിന്ന് സോളമൻ വിവാഹം കഴിച്ചു. രാജ്ഞിസ്ഥാനമുള്ള 700ഓളം ഭാര്യമാരും 300 ഉപനാരികളുമൊക്കെ ഉണ്ടായിരുന്നുവെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇവരെ സോളമൻ ഗാഢമായി പ്രേമിച്ചു. അവർ സോളമന്റെ ഹൃദയത്തെ യഹോവയായ ദൈവത്തിൽ നിന്ന് അകറ്റി സോളമന്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് നയിച്ചു. യഹോവയായ ദൈവത്തെ സോളമൻ വിട്ടുപേക്ഷിച്ചു. അന്യ ദൈവങ്ങളെ ആരാധിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും തൻ്റെ രാജ്യത്ത് നടപ്പിലാക്കി. സോളമന്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ തകർച്ചയായിരുന്നത്. സോളമൻ എടുത്ത തീരുമാനങ്ങളിൽ സംഭവിച്ച ഏറ്റവും വലിയ വീഴ്ചയായിരുന്നത്. ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിച്ച സോളമന് എല്ലാം നഷ്ടമാവുന്നത് നമ്മൾ കാണുന്നുണ്ട്. സോളമന് വാർദ്ധക്യമായപ്പോൾ ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് തിരിച്ചു. പിതാവായ ദാവീദ് ദൈവമായ കർത്താവിനോട് വിശ്വസ്തനായിരുന്ന പോലെ അവൻ അവിടുത്തോട് പരിപൂർണമായി വിശ്വസ്തത പാലിച്ചില്ല. സോളമന്റെ പിതാവായിരുന്ന ദാവീദ് ദൈവത്തോട് വിശ്വസ്തനായിരുന്നതുപോലെ സോളമൻ വിശ്വസ്തത കാണിച്ചില്ല. ദൈവത്തോട് വിശ്വസ്തത കാണിക്കാത്തവരെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തകർച്ചകളുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസ്തതയുള്ളവരായിരിക്കണം. ദൈവത്തോട്, നമ്മുടെ കുടുംബത്തോട്, നമ്മുടെ ജോലിയോട്, ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങളോട് നമ്മൾ വിശ്വസ്തതയുള്ളവരായിരിക്കണം. പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, വിശ്വസ്തതയുള്ള ഭൃത്യ, വിശ്വസ്തതയുള്ള ഭൃത്യ, അവന് കൂടുതൽ കർത്താവ് നൽകുകയാണ്. വിശ്വസ്തതയുള്ള ഭൃത്യന് കൂടുതൽ കൂടുതൽ കർത്താവ് നൽകുകയാണ്. അപ്പോൾ ദൈവത്തോട് നമ്മൾ ഒരിക്കലും അവിശ്വസ്തത കാണിക്കരുത്. ദൈവത്തിൻ്റെ വചനത്തെ ധിക്കരിക്കരുത്. ദൈവത്തിൻ്റെ വചനത്തിന് എതിരായി നമ്മൾ പ്രവർത്തിക്കുവാനായിട്ട് പാടില്ല.
അങ്ങനെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ അനിഷ്ടം പ്രവർത്തിച്ചു. തൻ്റെ പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുഗമിച്ചില്ല. അവൻ ജെറൂസലേമിലെ കിഴക്കുള്ള മലയിൽ മൊവാബിന്റെ മ്ലേച്ഛ വിഗ്രഹമായ കെമോഷിനും അമ്മോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മൊളേക്കിനും പൂജാഗിരികൾ നിർമ്മിച്ചു. തങ്ങളുടെ ദേവന്മാർക്ക് ധൂപാർച്ചന നടത്തുകയും ബലിയർപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാ വിജാതീയ ഭാര്യമാർക്ക് വേണ്ടിയും അവൻ അങ്ങനെ ചെയ്തു. സോളമന്റെ ഹൃദയത്തെ വിജാതീയ സ്ത്രീകൾ വ്യതിചലിപ്പിച്ചു. സർവശക്തനായ ദൈവത്തെ, യഹോവയായ ദൈവത്തെ വിട്ടുപേക്ഷിച്ചിട്ട് അന്യ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചു, കാഴ്ചകളർപ്പിച്ചു. അവയെ ആരാധിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും സോളമൻ ഒരുക്കിക്കൊടുത്തു. സോളമന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ തെറ്റായിരുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. സോളമന്റെ മകനായിരുന്ന ജെറോബോവാമിലൂടെ രാജ്യം മുഴുവൻ വിഭജിക്കപ്പെട്ടു, ചെതറിപ്പോയി. കാരണം ജെറോബോമും ദൈവത്തെ ധിക്കരിച്ചാണ് ജീവിച്ചത്. ഇസ്രായേലിന്റെ വിഭജനത്തിന് ഇത് കാരണമായി തീർന്നു. പാപകരമായ ജീവിതം, സത്യദൈവത്തെ വിട്ട് വിഗ്രഹങ്ങൾക്ക് ആരാധന അർപ്പിച്ച സോളമൻ രാജാവിൻ്റെ ജീവിതത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ വളച്ചൊടിക്കരുത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. വിജാതീയ വിവാഹങ്ങളെ വിശുദ്ധ ബൈബിൾ അനുകൂലിക്കുന്നില്ല. രജിസ്റ്റർ മാര്യേജ്, ഇഷ്ടമുള്ള ജാതിയിൽപ്പെട്ടവരെ രജിസ്റ്റർ ചെയ്ത് ഒന്നിച്ച് ജീവിക്കുക. രജിസ്റ്റർ ചെയ്ത് ഒന്നിച്ച് ജീവിക്കുമ്പോൾ നിങ്ങളെ ആശീർവദിക്കാനും അനുഗ്രഹിക്കാനും യേശു അവിടെ ഉണ്ടാവത്തില്ല. ദേവാലയത്തിൽ വെച്ച് ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും സ്നേഹിതരുടെയുമൊക്കെ മധ്യത്തിൽ, വിശുദ്ധ ബലിയുടെ മധ്യത്തിൽ കർത്താവിൻ്റെ അഭിഷിക്തൻ അനുഗ്രഹിച്ച് ആശീർവദിക്കുമ്പോഴാണ് ആ വിവാഹം കൂദാശയായിട്ട് മാറുകയും അത് ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. രജിസ്റ്റർ മാര്യേജിനെ ദൈവം അംഗീകരിക്കുന്നില്ല. ആ വിവാഹത്തെ ദൈവം ആശീർവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ജാരസന്തതികൾ തന്നെയാണ്.
വിശുദ്ധ ബൈബിളിൽ എസ്രായുടെ പുസ്തകം 9-ാം അധ്യായം 2-ാം വചനം. ഇസ്രായേല്യർ തങ്ങൾക്കും തങ്ങളുടെ പുത്രന്മാർക്കും ഭാര്യമാരായി അവരുടെ പുത്രിമാരെ സ്വീകരിച്ചു. അങ്ങനെ വിശുദ്ധ വംശം തദ്ദേശവാസികളുമായി കലർന്ന് അശുദ്ധരായി തീർന്നു. ഇസ്രായേൽക്കാർ ദേശവാസികളോട് ചേർന്ന് വിവാഹം കഴിച്ചു. അവരുടെ പുത്രിമാരെ സ്വീകരിച്ചു, തങ്ങളുടെ പുത്രിമാരെ കൊടുത്തു. അതിലൂടെ വിശുദ്ധ വംശം അശുദ്ധമായി തീർന്നു. എസ്രായുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 12-ാം വചനം. അതിനാൽ നിങ്ങളുടെ പുത്രിമാർ അവരുടെ പുത്രന്മാർക്കോ അവരുടെ പുത്രിമാർ നിങ്ങളുടെ പുത്രന്മാർക്കോ ഭാര്യമാരാകരുത്. അവരുടെ സമാധാനവും സമൃദ്ധിയും തേടുകയും അരുത്. ഒരിക്കലും നമ്മുടെ പുത്രിമാരെ അവർക്ക് കൊടുക്കരുത്, അവരുടെ പുത്രിമാരെ നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് ഇസ്രായേൽ മക്കളോട് ദൈവമായ കർത്താവ് അരുളി ചെയ്തു. എസ്രാ 10-ാം അധ്യായത്തിൻ്റെ 10ഉം 11ഉം വചനം. പുരോഹിതൻ എസ്രാ അവരെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു, നിങ്ങൾ നിയമം ലംഘിച്ച് അന്യ സ്ത്രീകളെ വിവാഹം ചെയ്യുകയും ഇസ്രായേലിൽ പാപം വർദ്ധിപ്പിക്കുകയും ചെയ്തു. നിയമം ലംഘിച്ച് അന്യ സ്ത്രീകളെ വിവാഹം കഴിച്ചു, ഇസ്രായേലിൻ്റെ പാപം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് പാപമേറ്റുപറയുകയും അവിടുത്തെ ഹിതം അനുവർത്തിക്കുകയും ചെയ്യുവിൻ. ദേശവാസികളിൽ നിന്ന് അന്യ സ്ത്രീകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവിൻ. വിജാതീയ വിവാഹങ്ങളോ രജിസ്റ്റർ മാരേജുകളോ അത് ദൈവ പദ്ധതിക്ക് ഘടകവിരുദ്ധമാണ്. അങ്ങനെയുള്ള വിവാഹങ്ങളെ ദൈവം ആശീർവദിക്കുന്നില്ല. ദൈവം ആശീർവദിക്കപ്പെടാത്ത വിവാഹങ്ങൾ, അങ്ങനെ ഒന്നിച്ചു ജീവിക്കുന്നവരിലൂടെ ജനിക്കുന്ന ജാരസന്തതികൾ, അങ്ങനെ ജീവിക്കുന്നവർ വ്യഭിചാരമെന്ന പാപത്തിലൂടെയാണ് നിരന്തരമായിട്ട് കടന്നു പോകുന്നത്. തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 12, 13 വചനങ്ങൾ. നിന്റെ പൂർവീകരുടെ ഗോത്രത്തിൽ നിന്ന് മാത്രം ഭാര്യയെ സ്വീകരിക്കുക, അന്യ ജനതകളിൽ നിന്ന് വിവാഹം കഴിക്കരുത്. നിന്റെ സമുദായത്തിൽ നിന്ന്, നിന്റെ സഭയിൽ നിന്ന്, നിന്റെ വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന് നീ വിവാഹം കഴിക്കണം. അന്യ ജനതകളിൽ നിന്ന് വിവാഹം കഴിക്കരുത് എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. 13-ാം വചനം, തോബിത്ത് 4:13. അതിനാൽ മകനെ, നിന്റെ സഹോദരന്മാരെ സ്നേഹിക്കുക. നിന്റെ ചാർച്ചക്കാരിൽ നിന്ന്, നിന്റെ ജനത്തിന്റെ മക്കളിൽ നിന്ന് ഭാര്യയെ സ്വീകരിക്കാതെ അവരെ നിന്ദിക്കരുത്.
നീ വിശ്വസിക്കുന്ന വിശ്വാസ സത്യങ്ങളുള്ള സഭയിൽ നിന്ന് വേണം നീ വിവാഹം കഴിക്കുവാൻ. വിജാതീയ വിവാഹങ്ങളെ ദൈവത്തിൻ്റെ വചനം പാടെ നിരാകരിക്കുന്നതായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുന്ന കത്തോലിക്ക കുടുംബങ്ങളിലെ യുവതി യുവാക്കന്മാർ ആഴമായിട്ട് ഇതേക്കുറിച്ച് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നല്ലതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പല ഭാഗങ്ങളിലും വിജാതീയ വിഭാഗങ്ങളിലൂടെ കടന്നുപോയ അന്യദൈവത്തെ ആരാധിച്ച സമൂഹങ്ങളിൽ സംഭവിച്ച തകർച്ചകൾ. ഏതാനും നാളുകൾക്ക് മുമ്പ് ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു അമ്മ എന്നോട് പങ്കുവച്ചൊരു അനുഭവമാണിത്. വർഷങ്ങൾക്ക് മുമ്പ് അവർക്കിഷ്ടപ്പെട്ട ഒരു പുരുഷനെ അവർ വിവാഹം കഴിച്ചു. രജിസ്റ്റർ മാരേജ് ആയിരുന്നു. ഈ ചേച്ചി ഒരു കത്തോലിക്ക കുടുംബത്തിലെ നല്ല ഒരു സഹോദരിയാണ്. ഇഷ്ടപ്പെട്ട പുരുഷനെ, വിജാതീയ സമുദായത്തിൽപ്പെട്ട പുരുഷനെ വിവാഹം കഴിച്ചു. ഭർത്താവ് ഭർത്താവിൻ്റെ വിശ്വാസവുമായിട്ട് മുൻപോട്ട് പോയി. ഈ സഹോദരി ഈ സഹോദരി വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. കുമ്പസാരമോ കുർബാന സ്വീകരണമോ ഒന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ ദേവാലയത്തിൽ പോകും, അത്രമാത്രം. ഈ സ്ത്രീക്ക് ഭർത്താവിനെ നേടിയെടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല വിശ്വാസത്തിലേക്ക്. ഇവർക്ക് 3 മക്കളുണ്ടായി. ആ അമ്മ കണ്ണുനീരോടെ പറഞ്ഞ ഇതാണ്, എൻ്റെ മക്കൾക്ക് എനിക്ക് യേശുവിനെ കൊടുത്ത് വളർത്താൻ സാധിച്ചില്ല. ബാല്യകാലത്ത് അവർക്ക് വിശ്വാസ ജീവിതം പകർന്നു കൊടുക്കാൻ സാധിച്ചില്ല. കുഞ്ഞുങ്ങൾക്കിന്ന് ഒരു ദൈവത്തിനും വിശ്വാസമില്ല. എൻ്റെ മൂത്ത മകളെ കെട്ടിച്ചു വിട്ടു. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു യുവാവിൻ്റെ കൂടെയാണ് അവൾ ജീവിക്കുന്നത്. മകൻ തികഞ്ഞ മദ്യപാനി. ഒരു വിവാഹം നടന്നു, അത് വിവാഹമോചനത്തിലെത്തി. അവനിപ്പോൾ തികഞ്ഞ മദ്യപാനായിട്ട് ജീവിക്കുന്നു. ഇളയ മകള് അവൾക്കിഷ്ടപ്പെട്ടവൻ്റെ കൂടെ പോയി. ആ അമ്മ കണ്ണുനീരോടെ പറയുന്നു, എൻ്റെ ജീവിതം തകർന്നുപോയി. പലപ്പോഴും ഞാൻ കണ്ണുനീരൊഴുക്കിയിട്ടുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയെ ഒരു ധ്യാനത്തിൽ പങ്കെടുപ്പിക്കാനോ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് നയിക്കാനോ എനിക്ക് സാധിച്ചില്ല. പൂർണ്ണമായിട്ടും തകർന്നുപോയ ഒരു ജീവിതത്തെക്കുറിച്ച് അവർ എൻ്റെ മുൻപിൽ പങ്കുവെക്കുക. ഹൃദയം തുറന്ന് കണ്ണുനീരോടെ എല്ലാം പറഞ്ഞു. ചെറുപ്പത്തിൻ്റെ ചുറിയുറുക്കിൽ നേടുന്നതൊക്കെ നേട്ടമാണെന്ന് ചിന്തിക്കുന്നവർക്ക് തെറ്റുപറ്റിപ്പോവുകയാണ്. കാലങ്ങൾ പിന്നിടുമ്പോൾ മക്കളൊക്കെ മക്കളുടെ വഴിക്ക് വഴിതെറ്റിപ്പോകുമ്പോൾ, ദൈവവിശ്വാസമില്ലാതെ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതാകുമ്പോൾ ഒത്തിരിയേറെ വേദനിക്കേണ്ടി വരികയാണ്. കരയുവാൻ കണ്ണുനീരില്ലാത്ത അവസ്ഥയിലാണ് ആ സഹോദരി ധ്യാനമൊക്കെ കഴിഞ്ഞ് മടങ്ങിയത്. ആരോട് എന്തു പറയാനാണ്? ജീവിതത്തിൽ സംഭവിക്കുന്ന ചില വീഴ്ചകൾ, തെറ്റായെടുക്കുന്ന ചില തീരുമാനങ്ങൾ, മാതാപിതാക്കളുടെ വാക്കിന് വില കൊടുക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിത്തിരിച്ച പല പെൺകുട്ടികൾക്കും ഈ അനുഭവമുണ്ട്. ഈ അടുത്ത നാളിൽ ഒരു സഹോദരൻ എന്നോട് പറയുകയാണ്, ബ്രദറെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്തത്. മാതാപിതാക്കളെ ധിക്കരിച്ച് ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിച്ചു. അന്യമതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, രജിസ്റ്റർ മാരേജ് ആയിരുന്നു. 2-3 കുഞ്ഞുങ്ങളുണ്ട്. ആ മനുഷ്യൻ പറയുകയാണ്, ഈ 3 കുഞ്ഞുങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ അവളെ പണ്ടേ കളഞ്ഞിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോകുമായിരുന്നു. അത്രമാത്രം കുടുംബത്തിന് പ്രശ്നങ്ങളാ, സ്വസ്ഥതയില്ല. തകർന്നുപോയ ജീവിതത്തെ ഓർത്ത് ആ സഹോദരൻ കണ്ണുനീരോടെ ധ്യാനത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ജീവിത പങ്കാളി അവിടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നു. നോക്കൂ, എന്തൊരു തകർച്ചയാണിത്. വിവാഹമെന്ന കൂദാശ, അത് ദൈവം പരികർമ്മം ചെയ്യുന്ന കൂദാശ. ദൈവമാണ് രണ്ട് വ്യക്തികളെ ഒന്നിച്ചു ചേർക്കുന്നത്. ദൈവം ഒന്നിച്ചു ചേർക്കപ്പെടാത്ത വിവാഹങ്ങളിലൊക്കെ അസ്വസ്ഥതയും അസമാധാനവും ഉണ്ടാകും. ദൈവം കൂട്ടിച്ചേർക്കാത്തതൊക്കെ എന്നുമെന്നും സ്വസ്ഥത ഇല്ലാതെ കടന്നു പോകേണ്ടി വരികയാണ്. അങ്ങനെ തകർന്ന അനേക കുടുംബങ്ങളുണ്ട്. ഞാൻ ഈ വചനഭാഗങ്ങൾ പങ്കുവെച്ചത് ഇന്ന് ഈ വചനം ശ്രവിക്കുന്ന ഏതെങ്കിലുമൊക്കെ യുവതി യുവാക്കന്മാരുടെ ഹൃദയത്തെ ഇത് സ്പർശിക്കണം. തകർന്നുപോയ ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങൾക്ക് ആശ്വാസം ലഭിക്കണം. വിജാതി വിവാഹങ്ങളെ വിശുദ്ധ ഗ്രന്ഥം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ വലിയ തിരിച്ചറിവിലേക്ക് നമുക്ക് വരാം. കത്തോലിക്ക വിശ്വാസത്തിലുള്ള മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് അവരുടെ പ്രായത്തിനനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ, അവരെ നേർവഴിക്ക് നയിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അത് മാതാപിതാക്കൾ ചെയ്യണം. മക്കൾക്ക് കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ട പ്രായത്തിൽ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പല മാതാപിതാക്കൾക്കും ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരും. കണ്ണുനീര് തോരാത്ത രാവുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. കർത്താവിൻ്റെ വലിയ കരുണ അനേക കുടുംബങ്ങളിലേക്ക് ഒഴുകട്ടെ. നമുക്കൊരു നിമിഷം നമ്മളെ നമ്മുടെ കുടുംബത്തെയും കർത്താവിന് കൊടുത്ത് സ്തുതിക്കാം. ഹാലലുയാ, ഹാലലുയാ. കർത്താവേ സ്തോത്രം, കർത്താവേ നന്ദി.
തെറ്റായ ബന്ധങ്ങളിൽ ഉൾപ്പെട്ടുപോയ യുവതി യുവാക്കന്മാരുടെ മേൽ യേശുവേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. വലിയൊരു വിടുതൽ കൊടുക്കണമേ. അവരുടെ ചിന്തകളെ അങ്ങ് ആത്മാവിനാൽ സ്പർശിക്കണമേ. ശരിയായ വഴിയിൽ ചിന്തിക്കുവാൻ അവർക്ക് വിവേകവും ജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമേ. തെറ്റായ ബന്ധങ്ങളിൽ ഉൾപ്പെട്ടുപോയ വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ ആത്മാവെ കരുണ വർഷിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ. കർത്താവേ കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
എൻ്റെ പേര് രഞ്ജിനി, സ്ഥലം തൊടുപുഴ. എനിക്ക് 6 വർഷമായിട്ടുള്ള നടുവിന് വേദനയാണ്. 3 വർഷമായിട്ട് ബെൽറ്റ് ഉപയോഗിക്കുന്നു. ഞായറാഴ്ചത്തെ പ്രാർത്ഥനയിൽ ബ്രദർ പറഞ്ഞു വേദനയുള്ളിടത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ. നടുവിന് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടു. ഇപ്പോൾ എനിക്ക് കുനിയുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എത്ര നേരം വേണേലും നിൽക്കുന്നതിനും കുഴപ്പമില്ല. യേശുവാണ് എന്നെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
തീ ജ്വാലയാ റൂഹായേ വരേണമേ, തീ ജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.